നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായൊരു സന്ദർഭമാണ് പ്രവാസത്തിലായിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നാട്ടിൽ മരണപ്പെടുക എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്തംഭിച്ചു പോകുന്ന ഒരു സാഹചര്യം, നമുക്ക് തുടർന്ന് മുമ്പോട്ട് എന്തെന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പ്രത്യേകിച്ച് നമ്മൾ പ്രവാസത്തിലിരിക്കുകയും നാട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മക്കളോ സഹോദരങ്ങളൊക്കെ മരണപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ആർക്കും തന്നെ വരാതിരിക്കട്ടെ. എന്നാലും കഴിഞ്ഞ ദിവസം ഇസ്രായേലിലൊരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ ഹസ്ബൻഡ് നാട്ടിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഇത് മരണപ്പെട്ടപ്പോൾ അവരെടുത്ത ചില തീരുമാനങ്ങൾ ചെറിയൊരു മണ്ടത്തരമായി പോയി എന്ന് എനിക്ക് ഒരു തോന്നലുണ്ടായി. എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ എപ്പോഴും നമ്മളെ ചേർത്ത് പിടിക്കുന്ന സുഹൃത്തുക്കളാണ് എപ്പോഴും പല ഡിസിഷനുകളും എടുക്കേണ്ടത്. പല ആളുകൾക്കും വേണ്ടത്ര സൗഹൃദ വലയങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവർ പാനിക്കായി പോവും. തീർച്ചയായിട്ടും എല്ലാവരും പാനിക്കായി പോവും. എന്നാൽ പോലും ചില സമയത്ത് അവർക്ക് പ്രത്യേകിച്ച് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മരണപ്പെടുന്നു. പെട്ടെന്ന് ഉറപ്പായിട്ടും അവർക്ക് നാട്ടിലേക്ക് പോകണം. നാട്ടിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണല്ലോ, വേറൊരു ഓപ്ഷൻ നമുക്കതിനകത്തില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തു. അവർ ടിക്കറ്റ് എടുക്കാനായിട്ടൊരു ട്രാവൽ ഏജൻറ്റിനെ വിളിക്കുന്നു. ആ ട്രാവൽ ഏജൻറ്റ് ഉടനെ തന്നെ അവർക്ക് ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഡേയിലേക്ക് ടിക്കറ്റും ഇഷ്യൂ ചെയ്ത് കൊടുത്തു. പക്ഷേ ഇവിടെ സംഭവിച്ച പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ചേച്ചിയുടെ വിസ തീർന്നിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ റീ എൻട്രിക്ക് അപ്ലിക്കേഷനും കൊടുത്തിട്ടില്ല. നമുക്കറിയാം ഇസ്രായേൽ ഒരു റീ എൻട്രി അപ്ലിക്കബിൾ കൺട്രിയാണ്. അതായത് നമ്മൾ ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ തിരിച്ചു വരാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് റീ എൻട്രി ആവശ്യമുണ്ട്. അപ്പോൾ റീ എൻട്രി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ ഫാമിലിയോ ഏജൻസിയോ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ വരിക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എക്സ്പെഷ്യലി റീ എൻട്രി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ അല്ലെങ്കിൽ മിനിസ്റ്റർ തപ്പനിൽ നിന്ന് സ്പെഷ്യൽ എൻട്രി പെർമിറ്റൊക്കെ ആവശ്യമായിട്ട് വരും. ചില കേസസിൽ അത് കിട്ടാതെയും വരും. എക്സ്പെഷ്യലി വിസ എൻഡായിരിക്കുന്ന ഒരാളാണെങ്കിൽ വിസ ഇല്ലാതെ നാട്ടിലേക്ക് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളൊരു കാര്യമാണ്. അപ്പം ഇവിടെ സംഭവിച്ച ഇതാണ്. എപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പം ഒരു ട്രാവൽ ഏജൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്ന ഒരാൾ എന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ എല്ലാ സാഹചര്യങ്ങളിലൂടെയും ഒരു ട്രാവൽ ഏജൻറ്റ് കടന്നു പോകേണ്ടതായിട്ട് വരും. അയാൾ ട്രാവൽ ഏജൻ്റ് ആയിരിക്കുന്നിടത്തോളം കാലം കല്യാണം ആയിക്കോട്ടെ, മരണമായിക്കോട്ടെ, അപകടങ്ങളായിക്കോട്ടെ, ഏതൊരു സാഹചര്യത്തിലും നമ്മളൊരു കസ്റ്റമർ വിളിക്കാം. അപ്പം എപ്പോഴും ഒരു കസ്റ്റമർ വിളിക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിക്കണം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. അതായത് നിങ്ങളുടെ സാഹചര്യം എന്താണ്, നിങ്ങൾക്ക് വിസയുണ്ടോ, റീ എൻട്രി കിട്ടാൻ സാധ്യതയുണ്ടോ. ഞാൻ എപ്പോഴും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്ന സമയത്ത് എന്നെ ഒരു കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ ഒരു ട്രാവൽ ഏജൻറ്റ് എന്ന നിലയിൽ ഞാൻ എപ്പോഴും അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് റീ എൻട്രി കിട്ടുമോ? അല്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു ഡമ്മി ടിക്കറ്റ് ഇപ്പോൾ ഇഷ്യൂ ചെയ്ത് തരാം, അതിനുശേഷം നിങ്ങൾ റീ എൻട്രിക്ക് അപ്ലൈ ചെയ്യും, റീ എൻട്രി വന്നതിന് ശേഷം മാത്രമേ നാട്ടിലേക്ക് പോകാമുള്ളൂ. അല്ലെങ്കിൽ റീ എൻട്രിക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങളുടെ കാർഡിൽ നിന്നോ അല്ലെങ്കിൽ എംപ്ലോയറുടെ കാർഡിൽ നിന്നോ റീ എൻട്രിയുടെ എമൗണ്ട് കട്ടായി, റീ എൻട്രിയുടെ എമൗണ്ട് കട്ടായി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം റീ എൻട്രി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ റീ എൻട്രി ഇവർക്ക് നിയമപ്രകാരം വിസയും പാസ്പോർട്ടിന് വാലിഡിറ്റിയും ബാക്കി എല്ലാ ഡീറ്റെയിൽസും അനുകൂലമാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് റീ എൻട്രി കിട്ടും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോകുന്നതിൽ തെറ്റില്ല, എന്നാലും അതിനകത്ത് ചെറിയ റിസ്ക് ഉണ്ട്. എന്നാൽ കൂടിയും ഒരുപാട് പേര് പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ അങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുക. എപ്പോഴും നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ, ഇപ്പോൾ ഇത്രയും ധൈര്യത്തോടു കൂടി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നാളെ എനിക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ഞാനായാലും പാനിക്കായി പോകും. പക്ഷേ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടത്. സുഹൃത്തുക്കളായിരിക്കും ഒരുപക്ഷെ എപ്പോഴും തന്നെ ടിക്കറ്റ് എടുക്കാനോ അല്ലെങ്കിൽ നാട്ടിലേക്ക് ഇവർക്ക് പോകാനുള്ള അനുകൂല സാഹചര്യങ്ങളൊക്കെ ഒരുക്കുന്നത്. അപ്പോൾ ഈ സുഹൃത്തുക്കളായിട്ടുള്ളവരും ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ ട്രാവൽ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഒരു കാര്യം ചിന്തിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സമീപിക്കുന്ന ആളുകൾ പല മാനസിക സംഘർഷങ്ങളിലും അല്ലെങ്കിൽ അവരുടെ മാനസിക നില പല സാഹചര്യങ്ങളിലായിരിക്കും അവർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ പൈസ മാത്രം ഫോക്കസ് ചെയ്യരുത്, അല്ലെങ്കിൽ ആ കസ്റ്റമറെ നമുക്ക് കിട്ടണം എന്നുള്ളത് മാത്രം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഫോക്കസ് ചെയ്യരുത്. മറിച്ച് നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി അവർക്ക് ഫ്യൂച്ചറിലേക്കും ഉപകാരപ്രദമാകണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയിലൂടെ അവർക്ക് കൃത്യമായി ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കണം, അവർക്ക് കറക്റ്റായിട്ട് ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ട് നമ്മൾക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഈ ട്രാവൽ ഏജൻറ്റ് അത് കൃത്യമായി ചെയ്യും എന്ന പൂർണ്ണ വിശ്വാസം അവർക്കുള്ളതുകൊണ്ടാണ് അവർ നമ്മളെ സമീപിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ കസ്റ്റമർ പല ഇമോഷനിലൂടെ ആയിരിക്കും അവർ സഞ്ചരിക്കുന്നത്. ഒരിക്കലും അവരുടെ ഇമോഷൻസ് നമ്മൾ കണക്കിലെടുക്കണം തീർച്ചയായിട്ടും. പക്ഷേ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും ഇമോഷൻ്റെ പുറത്തായിരിക്കരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പം ഇതേ കസ്റ്റമർ തിരിച്ച് നിങ്ങളോട് ചോദ്യം ചോദിക്കുന്ന ആളെ, നിങ്ങൾക്കിതൊക്കെ അറിയാവുന്നതല്ലായിരുന്നു, എൻ്റെ അപ്പത്തെ മാനസികാവസ്ഥയിൽ എനിക്ക് അങ്ങനെ പറ്റുള്ളൂ, പക്ഷെ നിങ്ങൾക്കത് എന്നോട് കൃത്യമായിട്ട് പറഞ്ഞു തരാമല്ലോ, നിങ്ങളിത് സ്ഥിരമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഉത്തരമില്ലാത്തൊരു സാഹചര്യവും വരും. ഒരുപക്ഷെ നമ്മളെടുക്കുന്ന ആ ഒരു പൊട്ടത്തരത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലൂടെ അവർക്ക് അവരുടെ കരിയർ തന്നെ എൻഡ് ആവുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ എപ്പോഴും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാവരും പരമാവധി നല്ല സുഹൃത്തുക്കളെ കളക്ട് ചെയ്ത് വെക്കുക, നല്ല നമ്മളെ ചേർത്ത് പിടിക്കുമെന്ന് നമുക്ക് ഉറപ്പുള്ള സുഹൃത്തുക്കളെ കളക്ട് ചെയ്യുക. ആ സുഹൃത്തുക്കൾ നമ്മൾക്ക് ഇതുപോലുള്ള പാനിക് സിറ്റുവേഷൻസ് വരുമ്പോൾ ആ സുഹൃത്തുക്കളെ തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ തിരിച്ചും അവരുടെ മാനസിക നില കണക്കിലെടുത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.